എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മഴക്കാലമായെങ്കിൽ കൂടിയും കഴിഞ്ഞ ദിവസം ഞാൻ പള്ളിയിലേക്ക് പോകാൻ സമയത്ത് കുടയെടുക്കാനായിട്ട് മറന്നുപോയി. അതുകൊണ്ട് തന്നെ പള്ളിയിൽ ചെന്ന് കുറേ നേരം കഴിഞ്ഞ് പള്ളിയുടെ പുറത്ത് ഭയങ്കരമായി മഴ പെയ്യുന്ന കണ്ടപ്പോഴാണ് തീർച്ചയായും ഞാൻ കുടയെടുത്തിട്ടില്ല എന്നുള്ളൊരു വലിയ യാഥാർത്ഥ്യത്തെക്കുറിച്ച് ഓർത്തത്. തീർച്ചയായും മഴക്കാലമായതുകൊണ്ട് തന്നെ എത്ര തെളിവ് കണ്ടാലും ഞാൻ കുടയൊരെണ്ണം കയ്യിൽ കരുതേണ്ടതായിരുന്നു. എന്നാൽ അത് നിർഭാഗ്യവശാൽ എനിക്ക് എടുക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ആ പള്ളിയിൽ വെച്ച് പുറത്ത് മഴ പെയ്യുന്ന അത്രയും സമയം ഞാൻ വളരെ അസ്വസ്ഥയായിരുന്നു. കാരണം പുറത്തിറങ്ങിക്കഴിയുമ്പോൾ ഞാൻ നനയുമല്ലോ എന്നുള്ള വലിയ ആശങ്കയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. തീർച്ചയായും ഇതുപോലെയാണ് മരണമെന്ന് പറയുന്ന വലിയൊരു മഴ നമ്മളെ വന്ന് മൂടാനായി നിൽക്കുമ്പോൾ ആ ഒരു മരണത്തിൽ അതിജീവിക്കാനായിട്ടുള്ള ഒരു പുണ്യപ്രവൃത്തിയാകുന്ന കുടകളൊന്നും നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് പലപ്പോഴും ഈ മരണത്തെ നമ്മൾ വല്ലാതെ ഭയപ്പെടുന്നതും ആശങ്കയോടെ നോക്കിക്കാണുന്നതും. വിശുദ്ധാത്മാക്കളൊക്കെ പലപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്, മരണം എൻ്റെ പ്രിയ സഖിയാണ്, പ്രിയ തോഴിയാണെന്നൊക്കെ. കാരണം ആ തോഴിയാണ് ഒരു പരിധിവരെ അവരെ തങ്ങളെ ഏറ്റവും അധികം പ്രണയിക്കുന്ന, ഏറ്റവും അധികം സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ അടുക്കിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശുദ്ധർക്കൊക്കെ മരണത്തെ വളരെ വലിയ സ്നേഹത്തോടെ ആശ്ലേഷിക്കാനായിട്ട് സാധിച്ചിരുന്നു. മരണമെന്ന വലിയൊരു യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോഴും നമ്മളെല്ലാവരും ഈ മരണത്തെക്കുറിച്ച് ചിന്തിക്കാറേയില്ല. പലപ്പോഴും അതിനു വേണ്ട ഒരു പ്രിക്കോഷൻസ് നമ്മൾ എടുക്കാറില്ല. ഈ മരണമാകുന്ന മഴ നനഞ്ഞ് വേണം നമ്മൾ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് എത്താനായിട്ട്. ഈ മഴയെ നമ്മൾ ഭയക്കാതിരിക്കണമെങ്കിൽ നമ്മുടെ കയ്യിലൊരു കുട ഉണ്ടായി തീരും. ആ കുട എന്ന് പറയുന്നത് തീർച്ചയായും മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ടും പുണ്യപ്രവൃത്തികൾ കൊണ്ടും പരോപകാര പ്രവൃത്തികൾ കൊണ്ടൊക്കെ നമ്മൾ സ്വായത്തമാക്കേണ്ട ഒന്നാണ്. ഈ ഒരു കുട കരുതാത്തതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മരണത്തെ ഇത്രയേറെ ഭയക്കാനായിട്ട് കാരണം. അതുകൊണ്ട് തീർച്ചയായും മഴക്കാലത്ത് കുട കരുതുന്നത് പോലെ ജീവിതത്തിൽ എന്തായാലും മരണമെന്ന യാഥാർത്ഥ്യം വരുമെന്നുള്ള വലിയ തിരിച്ചറിവോടുകൂടി പുണ്യപ്രവൃത്തികളും പ്രാർത്ഥനയും പരോപകാര പ്രവൃത്തികളും നന്മ പ്രവൃത്തികളൊക്കെ ആവുന്ന ഒരു കുട എപ്പോഴും നമുക്ക് കരുതാനായിട്ട് പരിശ്രമിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസവും ദൈവാനുഗ്രഹം ആശംസിക്കുന്നു. പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.